ഹലോ, ഇത് ഞാനൊരു ക്രോപ്പ് ടോപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ ഞാൻ ഇന്നലെ വെട്ടി വെച്ച ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിക്കിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇതിൽ ഇത് ഫ്രണ്ട് നെക്കാണ്. ഇത്രയും ഫ്രണ്ട് നെക്ക് വന്നേക്കണത് ചുരുക്കിടാൻ വേണ്ടിയിട്ടാണ്. ഫ്രണ്ടിൽ ചുരുക്കിയിട്ട് ഉള്ള ഒരു മോഡലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് ബാക്ക് പീസാണ് കേട്ടോ. ബാക്ക് പീസ് വരുമ്പോൾ ഇങ്ങനെ പുറത്ത് നെക്കിൻ്റെ നെക്കിൻ്റെ അവിടെ നിന്ന് രണ്ട് ഇഞ്ച് പുറത്തേക്ക് തള്ളി ഞാനൊരു രണ്ട് ഇഞ്ച് വീതിയിൽ മാർജിൻ ഇട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഒരു ബാക്കിൽ ഒരു ബോക്സ് ഫീറ്റ് കൊടുക്കാനായിട്ടാണ്. ഇതൊരു ക്രോപ്പ് ടോപ്പല്ല, ഇതൊരു ജീൻസ് ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പുറത്തേക്ക് തള്ളിയിട്ട തള്ളിയിട്ടിരിക്കുന്ന അവിടെ ഇതൊരു ചെറിയൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒമ്പത് ഇഞ്ച് താഴെ വരെയാണ് ഈ പറഞ്ഞ ഇത് വരുന്നുണ്ട്, ബോക്സ് ഫിറ്റ് വരുന്നത്. ഇത് കൈയാണ് കേട്ടോ. അപ്പോൾ കൈ ഞാൻ കുറച്ച് ലൂസായിട്ടുള്ള കൈയാണ്. അപ്പോൾ തുണി തികഞ്ഞില്ല. അപ്പോൾ സൈഡിൽ ഞാൻ ഒരു തുണി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് പീസ് രണ്ട് സൈഡിലേക്ക് ഞാനത് എക്സ്റ്റെൻഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൈ കൈക്ക് വീതി കുറവാണെങ്കിലും എക്സ്ട്രാ പീസ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വീതി കിട്ടും. അപ്പോൾ ഇത്രയാണ് ഞാനിത് വെട്ടി വെച്ചേക്കുന്നത്. അപ്പം ഞാൻ തയ്ക്കാൻ തയ്ച്ച് തുടങ്ങിയായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ വലിയ നെക്കാണല്ലോ ഇത്, ഫ്രണ്ടിലത്തെ നെക്ക്, വലിയ നെക്കിൽ ഒരു വലി ഒരു വീതിയുള്ള സ്ക്വയർ പീസ് വെച്ചിട്ട് ഞാനത് പതിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പതിച്ചടിച്ചു ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇങ്ങനെ കിട്ടി. എന്നിട്ട് ഞാൻ രണ്ട് സൈഡിലും, അതായത് ഇത് ഈ കെട്ടിടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഞാൻ പൊട്ടിച്ചിട്ട് അകത്തിങ്ങനെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ പൈപ്പിംഗ് പോലത്തെ വള്ളി അതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് നമ്മുടെ സെൻറ്റർ ഭാഗത്ത് ഒരു നോട്ടിട്ടു. Not means നമ്മളൊന്ന് പൊട്ടിച്ചു കൊടുത്തു ആ ഒരു സെൻറ്ററിൽ. അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ഇതേപോലെ വള്ളി ഇതിലേ ഇതേപോലെ നമ്മൾ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ നെക്കിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും, അപ്പുറത്തെ സൈഡിൽ കൂടിയും ഇപ്പുറത്തെ സൈഡിൽ കൂടിയും നമ്മൾ സെൻറ്ററിലേക്ക് കഫ്താൻ കെട്ടുന്ന പോലെ സെൻറ്ററിലേക്ക് ഒരു കെട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ കെട്ടി. അങ്ങനെയാണ് നമ്മുടെ നെക്ക് ഫ്രണ്ടിൽ ചുരുക്ക് വരുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഒരു ചുരുക്കാണ്. അത് നമുക്കിങ്ങനെ അവിടെ നിന്ന് ഇതെടുത്തിട്ട് വലിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് മേളിൽ ചുരുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വള്ളിയുടെ അരികത്ത് കൂടി തന്നെ നമ്മളൊരു അടിപ്പും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഫ്രണ്ട് നെക്ക് ചുരുക്കുള്ള നെക്കാക്കി കിട്ടും കേട്ടോ. കാണാൻ നല്ല രസമാണേ ഇത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ തയ്യലെല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞ് വരുന്ന ഒരു ഫിഗർ ഇതാണ് കണ്ടോ. നമ്മൾ നേരത്തെ വെച്ചേക്കണ നെക്കാണ്. ഇത്രയും വലിയ നെക്ക് തയ്ച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ കുറച്ചെങ്കിലും ചുരുക്കുണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മളിത് നെക്കിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് സെൻറ്ററിൽ ഈ സാധനം ഒന്ന് ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള ചുരുക്കിട്ട ഒരു നെക്ക് പാറ്റേൺ, നമുക്ക് നല്ല നെക്ക് പാറ്റേൺ കിട്ടും. ഇത് നമുക്ക് ഏത് നെക്കിലും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. സ്ക്വയർ ഞാനിപ്പോൾ എടുത്തേക്കണ സ്ക്വയർ നെക്കാണ്. റൗണ്ട് നെക്കിലോ വേറെ ഏത് നെക്കിലും വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാം. കണ്ടോ, ഇത് നല്ലൊരു ഭംഗിയിലുള്ള ഒരു നെക്കായിട്ട് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇതിറക്കം ഇത്ര ഉള്ളൂ കേട്ടോ. കണ്ടോ, ക്രോപ്പ് ചെറിയ ടോപ്പാണ്, ജീൻസിൻ്റെ ടോപ്പാണ്. സെയിം നമ്മൾ ഇതിൻ്റെ എന്താ പറയുക ബാക്ക് പീസും കൂടി നമ്മളിങ്ങനെ തയ്ച്ച് കൊടുക്കണം കേട്ടോ. ബോക്സ് ഫിറ്റ് എടുക്കുക ഇട്ട് കൊടുക്കണം. നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ തയ്ച്ച് ഇവിടുന്ന് ആ ഒരു നോട്ടിടണ വരെ മേളിൽ ഒമ്പത് ഇഞ്ചിൻ്റെ അവിടം വരെ നമുക്ക് ഈ ഒരു തയ്യൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കാണാം. ഓക്കെ, അപ്പം നമ്മൾ ബാക്ക് പീസ് മറ്റേ ബോക്സ് ഫിറ്റ് അടിച്ചിട്ടോ, കാണാൻ നല്ല ഭംഗിയിൽ തന്നെ. ഇത് കണ്ടോ, സെൻറ്ററിൽ ഇങ്ങനെ ചെറിയൊരു സ്വിറ്റ് പോലെ വരും. ബാക്ക് ഇത് കണ്ടോ, ഇതുപോലെ ബോക്സ് ഫിറ്റ് ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. തേച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ടോപ്പായിട്ട് കിട്ടും. ഫ്രണ്ട് പീസും അതുപോലെ തന്നെ ബാക്ക് പീസും അതേപോലെ തന്നെ ഇങ്ങനെ തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചതാണ് ഒരു പാറ്റേൺ. നല്ല രസമില്ല കാണാനായിട്ട്. ബാക്ക് ഈ ഒരു പാറ്റേണിൻ്റെ ഫ്ലീറ്റ്സ് നമുക്ക് ഫ്രണ്ട് നെക്കിലും വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിനൊരു piping neck back neck cross ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും പിടിപ്പിക്കാം. ഇനി നമുക്കിത് തയ്യലെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫിനിഷിങ് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നല്ല ഫ്രണ്ടിൽ ഇങ്ങനെ വരും. കയ്യെല്ലാം ഇങ്ങനെ ഒത്തിരി വലിയ കൈയല്ല, എന്നാലും അത്യാവശ്യം ഫ്ലെയർ ഫ്ലെയർ ഹാൻഡാണ്. അതേപോലെ തന്നെ ബാക്കിൽ ഇതേപോലെ ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. കൊള്ളാം, നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട സാധനം. ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് കണ്ടിട്ട് വരാം, ഇട്ടിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ നോക്കിയേ, എത്ര ഭംഗിയുള്ള ടോപ്പാണ് നോക്കിയേ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു ടോപ്പ് തയ്ച്ചു. ബാക്കൊക്കെ നല്ല ഇറക്കമുണ്ട് കേട്ടോ, ബാക്കൊക്കെ നല്ല കവർ ചെയ്ത് കിടന്നോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? കൊള്ളാമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.